ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? എന്തൊക്കെയുണ്ട് വർത്താനം? ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊക്കെ ആയിട്ട് വന്നിട്ട് കുറച്ച് ദിവസമായിട്ടോ. അന്ന് ഞാൻ തൊണ്ടവേദനയാണെന്നും പറഞ്ഞൊരു വീഡിയോ ചെയ്തില്ലേ, അതിൻ്റെ ശേഷം ഇപ്പോൾ വീഡിയോ ചെയ്യുകയാണ്. ഇത്ര ദിവസം 2, 3, 4 ദിവസമൊന്നും ഞാൻ വൈകലന്നല്ല കേട്ടോ വീഡിയോ ഇടാൻ. അത്രയും വയ്യായിരുന്നു മക്കളെ. ജലദോഷം, തൊണ്ടവേദനയും പനിയൊക്കെ ആയിട്ട് ഞാൻ ആകെ ഇങ്ങോട്ട് ഇടങ്ങേറായിട്ടോ. അതുകൊണ്ടാണ് ഇത്രയും വീഡിയോ ഇടാൻ താമസം ഉണ്ടായത് കേട്ടോ. അപ്പോൾ പനിയൊക്കെ മാറിയപ്പോൾ വല്ലാത്തൊരു പൂതി, നല്ല കാന്താരി മുളകും ഇട്ട ചമ്മന്തിക്കും ചക്കക്കൂട്ടാനൊക്കെ ഉണ്ട് പൂതി എനിക്ക്. ഈ ചക്ക കഴിഞ്ഞ ടൈമിലൊക്കെ ചക്കക്കൂട്ടാൻ പൂതി ഉണ്ടായിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ കുഞ്ഞാണിയാക്കാനോട് പറഞ്ഞു, എനിക്ക് ചക്കക്കൂട്ടാൻ പൂതി അയക്കണ പറഞ്ഞു. എന്ത് തിന്നാലും തൊള്ളയിൽ കൂടെ തിന്നാൽ ഒരു ചൊവയോ ഒരു ടേസ്റ്റോ ഒന്നുമില്ല. എത്ര ഉപ്പിട്ടാലും ഉപ്പുണ്ട് എന്ന് തോന്നണില്ല. ഉപ്പും പുളി എരിവൊന്നും മനസ്സിലാക്കാൻ പറ്റണില്ല. അങ്ങനെ അങ്ങോട്ട് ഒരു മരവിപ്പിട്ടോ വായക്കൊക്കെ. കാരണം 3-4-5 ദിവസം ഈ പനിൻ്റെ ചൂടുണ്ടായതുകൊണ്ടേ. അപ്പോൾ അതാ ഞാൻ കുറേ അപ്പത്തിന് ഞാൻ പിന്നെ kantharimulakum 2, 3, 4 പച്ചമുളകിൻ്റെ തയ്യൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിമൊക്കെ മുളകുണ്ട്. അപ്പോൾ കുഞ്ഞാണിയാക്ക് എന്ത് ചെയ്തിക്കണ്, ഞാൻ ചക്കൻ്റെ പീറ പറഞ്ഞിട്ടേ ഒരു ചക്ക കൊണ്ടുവന്നിക്കണ്. അത് കൂട്ടുകാരൻ്റെ വീട്ടിൽ ചക്കപ്ലാവ് ഓല് നട്ട് വളർത്തിയ പ്ലാവുമെന്ന് ചോദിച്ച് വാങ്ങിക്കൊണ്ടുവന്നാണ്. അതിൻ്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു, ഞാൻ വെറുതെ പറഞ്ഞതാണ്. എന്നുവെച്ച് കൊണ്ടേക്കോന്നും പറഞ്ഞ് ഓല് കൊടുത്തു അയച്ചേക്കണ്. ഓൽക്ക് അതിർപ്പപ്പെട്ടുണ്ടായ ചക്കയാണ്. അതിന്മേൽ പിന്നെ കാലം നേരമൊന്നുമില്ല, അങ്ങനെ ഇടക്കിടക്ക് ഉണ്ടാകണ ചക്കയാണ്. ബഡിൻ്റെ പ്ലാവ് കിട്ടൂല ഇപ്പം എല്ലാവർക്കും പൈസ കൊടുത്താൽ കുള്ളം പ്ലാവ്. അതിന്മേൽ സമയമൊന്നുമില്ല തോന്നുന്നുണ്ട്. അതിന്മേൽ ഏതായാലും ചക്ക മൂത്തതുണ്ടായിരുന്നു. എന്നുവെച്ചിത് കൊണ്ടുപോയി കാരണം കുഞ്ഞാണിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം എന്നാൽ ഞാൻ കുറച്ച് kantharimulakoക്കെ ചതക്കി ഇട്ടുങ്ങാണ്ട് ഒരു ചെറിയൊരു ചക്ക കൂട്ടാനും ഉണ്ടാക്കാമെന്ന് കരുതി. കുഞ്ഞാണിയാക്ക ചക്ക മുറിച്ച് തരാറൊക്കെ കണ്ടോ. അപ്പോൾ അത്രയും കാന്താരി കിട്ടിട്ടോ. അപ്പോൾ എനിക്ക് ഈ കാന്താരിയൊക്കെ ഒന്നായിട്ട് കടിച്ച് മുറിച്ച് തിന്നാനാണ് തോന്നുന്നത്. കാരണം എന്താണെന്നറിയില്ല, വല്ലാത്തൊരു കൊതി. ഈ ഗർഭിണിയൊക്കെ ആകുമ്പോൾ കണ്ടിട്ടില്ലേ, നമുക്ക് എല്ലാത്തിനൊരു പീറ, ഉപ്പും മുളകും പുളിയും മാങ്ങി അച്ചാറൊക്കെ തിന്നാൻ അതുപോലുള്ളൊരു കൊതി കേട്ടോ. മുളകൊക്കെ തിന്നാനും ചമ്മന്തി കൂട്ടാനും ഒക്കെ ഭയങ്കര ഒരാഗ്രഹം. അപ്പോൾ ഇതാ ഞാൻ മുളകും കാന്താരിയൊക്കെ കുറേ പറിച്ച് ഇനി 2, 3, 4 മുളകിൻ്റെ തയ്യും കുഴിച്ചിട്ടിരുന്നു കേട്ടോ അവിടെ. അത് നട്ടപ്പോൾ അതിമേം തന്നെ അത്യാവശ്യം മുളക് ഉണ്ടായിക്കണ്. അപ്പോൾ കുറച്ച് സുർക്കിയിലും ഇടാം. അപ്പോൾ കുഞ്ഞാണിയൊക്കെ നെല്ലിക്കയും കൊണ്ടുവന്നിക്കണ്. അപ്പോൾ എനിക്ക് nellikka ഇഷ്ടമാണ്. അപ്പോൾ മാങ്ങയും നെല്ലിക്കൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞാണിയൊക്കെ കടയിൽ നിന്ന് മാങ്ങയും വാങ്ങിക്കണ്, നെല്ലിക്കയൊക്കെ വാങ്ങിക്കണ് കേട്ടോ. എനിക്കാണെങ്കിൽ നീച്ചാണ്ട് നിൽക്കാൻ വയ്യ, ഭയങ്കര ക്ഷീണം മക്കളെ. ഈ പനി പനിച്ചാൽ എന്താ ക്ഷീണം.
ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ തലമുടി വരെ ഒന്ന് കോതി കെട്ടാൻ വരെ കഴിയണില്ല. അപ്പത്തേനും കൈ കുഴഞ്ഞു പോവുക. പിന്നെ വയ്ക്കും പോലെ ഞാൻ അംഗൻവാടിയിൽ ഒരു ദിവസം പോയിട്ടോ. ഒരു ദിവസം പോയപ്പോൾ പിറ്റേ ദിവസം എനിക്ക് അംഗൻവാടിക്കും പോകാൻ വയ്യ. ഞാൻ പിറ്റേ ദിവസം പിന്നെയും ലീവാക്കി. പിന്നെ ഇപ്പോൾ ദാ ഇന്ന് ഞാൻ വയ്ക്കും പോലെ 26-ാം തീയതിയാണ് കേട്ടോ ഈ വീഡിയോ ഞാൻ ഇടുന്നത്. ഈ 26-ാം തീയതി ഞാൻ വയ്ക്കും പോലെ അംഗൻവാടി പോയി വന്നിട്ടാണ് കേട്ടോ ഈ പരിപാടിയൊക്കെ ചെയ്യണത്. ഈ nellikka യും കാന്താരിയൊക്കെ സുർക്കിയിലിടണം. സുർക്കിയിലിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ ഇത് കൂട്ടാൻ പറ്റുള്ളൂ. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് ഞാനിപ്പം തന്നെ ഈ മുളകും കാന്താരിയൊക്കെ ഉള്ള ഇതിൽ തന്നെ അങ്ങോട്ട് സുർക്കിയിലിട്ട് വെക്കട്ടെ. എന്താ വെച്ചാൽ ഈ പനിയൊക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് ഇങ്ങനെയുള്ളൊരു nellikka യും ഇതാ കുറച്ച് നാരങ്ങയുണ്ട് കേട്ടോ. നാരങ്ങ പിന്നെ നമ്മൾ ആ മരത്തുമ്മന്നേ നല്ലോണം മൂത്തതുണ്ടായിരുന്നു, അത് പറിച്ചതാണ് കേട്ടോ. nellikka പിന്നെ പീടികയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ അതൊക്കെ പാടെ ഞാൻ ഈ സുർക്കിയിലിട്ടുവച്ചു. എന്നതിൻ്റെ ഈ സുർക്കൻ്റെ നീരും കൂട്ടാൻ മുളകൊക്കെ കടിച്ചു കൂട്ടി കഞ്ഞിയൊക്കെ കുടിക്കുക. പനി ഉണ്ടെങ്കിൽ പനിക്കാർക്കൊക്കെ പറ്റണ ഒരു കറിയാണ് കേട്ടോ ഇത്, ചോർക്കും കഞ്ഞിക്കൊക്കെ. അപ്പോൾ അതാ ഇതും ഇങ്ങനെ ഇട്ട് വെക്കാം. ഇനി ചക്ക കൂട്ടാനും ഉണ്ടാക്കണം. അപ്പോൾ കുഞ്ഞാണിയാക്കാനോട് ഞാൻ കുറേ നേരമായി ആ ചക്ക മുറിച്ചേരി ചക്ക മുറിച്ചേരി അറിയൽ തുടങ്ങിയിട്ട്. ഒരു ചെറിയൊരു കുട്ടി ചക്കയാണ് കേട്ടോ, അതുകൊണ്ടൊരു കൂട്ടാനും വെക്കാൻ വിചാരിച്ച് ഞാൻ കുറച്ച് കാന്താരി അവിടെ എടുത്ത് വെച്ചേക്കണം കേട്ടോ, നമ്മളെ ചക്കയിലിടാനേ, ചതക്കിയിടാൻ. അപ്പോൾ ഈ കാന്താരി ഞാൻ നല്ലോണം കഴുകി തുടച്ച് നല്ലൊരു കോട്ടൺ തുണി കൊണ്ട് തുടച്ചിട്ട് ഇനി ഇതിലേക്ക് ഉപ്പും സുർക്കയൊക്കെ ഇട്ട് വെച്ചാൽ എന്താണെന്നറിയോ, ഇതിങ്ങനെ നമുക്ക് അച്ചാറാക്കുകയും ചെയ്യാം, അതല്ല നമുക്ക് കഞ്ഞിക്ക് ഇങ്ങനെ എടുത്ത് കൂട്ടും ചെയ്യാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പിന്നെ ഇറച്ചി മീൻ അതിനോടൊന്നും ഒരു താല്പര്യമില്ല കേട്ടോ മക്കളെ. എനിക്ക് ഇഷ്ടം ഇങ്ങനെയുള്ള കറികളോടാണ് കേട്ടോ. അപ്പോൾ ഡോക്ടറിനോട് നല്ലോണം ഉപ്പൊക്കെ കൂട്ടാൻ പറഞ്ഞിരിക്കണ്. കാരണം പ്രഷറും ഷുഗറും ഒക്കെ കുറവാണ്. ഒന്നാമത് അങ്ങനെയുള്ള ഭക്ഷണമൊന്നും കഴിക്കാഞ്ഞിട്ടാവാം എനിക്കതൊക്കെ കുറവ്. പിന്നെ കട്ടൻ ചായയൊന്നും ഞാൻ കുടിക്കലില്ല, അതുകൊണ്ട് ഷുഗറും കുറവാണ്. ചായ കുടിക്കുമ്പോൾ അങ്ങനെയെങ്കിലും കുറച്ച് മധുരം പിന്നെ വയറ്റിലെത്തുമല്ലോ, അങ്ങനെയും ഒരു ഷുഗർ കിട്ടാല്ല. അങ്ങനെ ഷുഗറും പ്രഷറും ഒക്കെ കുറവായതുകൊണ്ട് ഇനി അതൊക്കെ കുറച്ചിച്ചങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു ഞാൻ. ഇനി ഇന്ന് മുതൽ ചായ വേണം മധുരമിട്ട് കുടിക്കാൻ തുടങ്ങാം. കുറച്ചൊക്കെ ഷുഗറും പ്രഷറൊക്കെ ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ നമ്മളെന്താണെന്നറിയോ, ഷുഗർ കുറഞ്ഞു പ്രഷർ കുറഞ്ഞാലും നമ്മളെ ശരീരത്തിന് നമുക്കത് കേട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ നമ്മളെ ഈ സുർക്കയിൽ ഇതൊക്കെ ഇട്ട് അടച്ച് വെച്ച കുപ്പി കണ്ടില്ലേ നിങ്ങൾ, ആദം നബീൻ്റെ കാലത്തുള്ള കുപ്പിയാണ്. അടുപ്പ് ചാടിയിട്ടാണ് കുപ്പീൻ്റെ ഒരു സൈഡ് ഇങ്ങനെ കരിഞ്ഞു പോയത് കേട്ടോ. അല്ലാതെ ഇതിപ്പോൾ വേറെ ചളിയോ പൊടിയൊന്നുമില്ല, ഒക്കെ കഴുകി ഞാൻ വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തുവച്ച കുപ്പിയാണ് കേട്ടോ. കുപ്പിക്ക് കുറച്ച് പഴക്കമുണ്ട്, കാരണം 10-25 കൊല്ലത്തെ പഴക്കം ഈ കുപ്പിക്ക് ഉണ്ടാവും കേട്ടോ. അത്രയേ ഉള്ളൂ. കുപ്പിക്ക് കേടോ ഓട്ടെ ഒന്നുമില്ല. അടുപ്പ് ചാടിയിട്ട് ഇതൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ സ്റ്റാൻഡ് ഇവിടെ വെച്ചാൽ, ഈ ഇതാണ് കേട്ടോ എൻ്റെ സ്റ്റാൻഡ്, ഇതിവിടെ വെച്ചാൽ എനിക്കൊരു സമാധാനമാണ്. എന്നാൽ ഇനി ആവശ്യം ഉണ്ടാകുമ്പോൾ ഇനി 2 ദിവസം കഴിഞ്ഞാൽ തന്നെ അതിന് ഉപയോഗിക്കാൻ തുടങ്ങാം. ആ കാന്താരിയും പച്ചമുളകും ഒക്കെ സുറുക്കിന് പിടിച്ചു കഴിഞ്ഞാൽ കുഞ്ഞാണിയൊക്കെ ഏതായാലും വന്ന് ചക്ക മുറിച്ച് തരാൻ. അപ്പോൾ ദാ ചെറിയൊരു കുട്ടിച്ചക്കയാണ്. അപ്പോൾ ഈ വാങ്ങിയ പ്ലാവുമത്തെ ചക്ക ആയതുകൊണ്ടേ അത് പിന്നെ വലിയതാകുമൊന്നുമില്ല. പിന്നെ ഈ ചക്കക്ക് നല്ല വിളഞ്ഞാണേ, കണ്ടോ, നല്ല സൂപ്പർ ചക്കയാണ്. അപ്പോൾ ഇതിൽ നിന്നൊരു 10 ചോളം എടുത്തങ്ങാണ്ട് കൂട്ടാനും ഉണ്ടാക്കാൻ വിചാരിച്ച് ഞാൻ. ഏതായാലും ഞാൻ ആഗ്രഹിച്ചതുപോലെ എനിക്ക് ചക്ക കിട്ടിയിട്ടാ. ഞാൻ ചക്ക കിട്ടുമെന്ന് ആഗ്രഹിച്ചതല്ല. നമ്മൾ ഈ ചക്കയും മാങ്ങയൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഈ ഇറച്ചി മീനിനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. നമുക്ക് ഈ ചക്കയും മാങ്ങയും പുളിയും ചമ്മന്തി ഇതിനോടൊക്കെയാണ് കേട്ടോ താല്പര്യം. കാരണം ഇതിലൊന്നും രാസവസ്തുക്കളോ വിഷങ്ങളോ ഒന്നുമില്ല. തികച്ചും നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണ് ഞമ്മക്കിഷ്ടം. കാന്താരി മുളകായാലും പച്ചമുളകായാലും ഒക്കെ നമ്മളെ പെരയിലുണ്ടായത്. അപ്പം അതിലൊന്നും വിഷങ്ങളൊന്നുമില്ല. അപ്പം അതാ ചക്കക്കൂട്ടാൻ നല്ലോണം വരകി പായസമായി. കുറച്ച് ചക്കക്കുരു ഇട്ടു. എന്താണെന്നറിയോ, മുളക് പൊടി ഇടാത്തതുകൊണ്ടാണ് ചക്കക്കൂട്ടാൻ്റെ കളർ ഇങ്ങനെ. കുറച്ച് കുരുമുളക് പൊടിയും പച്ചമുളകും ഒക്കെ ചതച്ചിട്ടുങ്ങാണ്ട് ചക്കക്കൂട്ടാനും റെഡിയായിട്ടോ. അപ്പോൾ നമുക്ക് ചോറും വെന്ത് ചക്കക്കൂട്ടാനുമായി. അപ്പോൾ മക്കളെ, ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പനി വന്ന് ഞാനാകെ അങ്ങോട്ട് ഇടങ്ങേറായി, ക്ഷീണമൊക്കെ അങ്ങോട്ട് മാറിക്കിട്ടണില്ല. അപ്പോൾ നല്ലോണം ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്നല്ല. അപ്പോൾ ഇപ്പോൾ ഇത് ആർത്തിയോടെയൊക്കെ ഇപ്പോൾ ഞാൻ വെച്ച് വിളമ്പിയൊക്കെ കഴിക്കും ഒക്കെ വിചാരിക്കുന്നുണ്ട്. എവിടെ ഒരു സ്പൂണ് 2 സ്പൂണ് കഴിക്കുമ്പോഴത്തേന് പിന്നെ നമുക്ക് ഇതിനോടും ആഗ്രഹമില്ല. പനി മാറിയാൽ പിന്നെ നമുക്ക് കഴിക്കട്ടോ. സുഖമില്ലാത്തതുകൊണ്ട് ഞാനിതാ ബാത്റൂമും ടോയ്ലറ്റൊന്നും മോറിയിട്ടുണ്ടായില്ല. ഇന്നിപ്പോൾ വയ്ക്കും പോലെ ബ്രഷൊക്കെ ഇട്ട് ഉരച്ച് നമ്മളെ കുളിമുറിയും കക്കൂസൊക്കെ ഒന്ന് നല്ലോണമൊക്കെ ഒന്ന് ഉരച്ച് ക്ലീൻ ചെയ്തിട്ടോ. ഇതിൻ്റെ ഉള്ളിൽ അഴുക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ മക്കളെ. ഒക്കെ നമ്മളെ ഈ ബാത്റൂമിൻ്റെയൊക്കെ പഴക്കം കൊണ്ടാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ ചേലും കോലും ഇങ്ങനെ വൃത്തിയിൽ തന്നെയാണ് ഇത് കിടക്കണത്. കാരണം ഞാൻ ഇത് ചേലും ചൊറുക്കൊക്കെ എത്ര ഉള്ളെങ്കിലും ഒരുപാട് പഴക്കമുള്ളത് കൊണ്ടാണ് അഴുക്കോ കൊഴുപ്പോ വളുപ്പോ ഒന്നുമില്ല. ഒക്കെ ഞാൻ വയ്യാതെയാണെങ്കിലും ഉരച്ച് ക്ലീനാക്കി നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ അനിയത്തി വിളിച്ചപ്പോൾ പറയുന്നുണ്ട്, ഈ റെസ്റ്റ് എടുക്ക് കുഞ്ഞാത്ത, അംഗനവാടിക്കൊന്നും ഇപ്പോൾ പോകല്ലേ, പോയ പനി പിന്നെയും വരും എന്നറിയുന്നുണ്ട്. എനിക്കുണ്ടല്ലോ നമ്മൾ കുളിക്കണ സ്ഥലവും നമ്മളെ ടോയ്ലറ്റും നമ്മൾ കിടക്കുന്ന സ്ഥലവും ഒന്നും വൃത്തിയില്ലാതെ ഇനി ഒരു നേരം പട്ടിണി വേണമെങ്കിൽ ഞാൻ കിടക്കും. പക്ഷേ ഇങ്ങനെ വൃത്തിയില്ലാതിരിക്കാൻ എന്നെ കൊണ്ട് പറ്റൂല. വയ്ക്കും പോലെ ഞാനിതാ എല്ലാം വൃത്തിയാക്കി നമ്മളെ പണിയൊക്കെ ഒരുക്കുക. അപ്പം ഇനി കുറച്ച് മുരിങ്ങപ്പേരിക്കും കൂടി പൂതിയായപ്പോൾ ഞാൻ കുഞ്ഞാനാക്കാനോട് കുറച്ച് മുരിങ്ങ പൊട്ടിച്ചേരിയായിരുന്നു. അങ്ങനെ മുരിങ്ങ പൊട്ടിച്ച് ആ നാടൻ രീതിയിലുള്ള ഒരു ഉപ്പേരിയും കൂടി ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ.
ചക്കക്കൂട്ടാനും മുരിങ്ങുപ്പേരി, കാന്താരിയും പിന്നെ ചെറിയുള്ളിയും പുളിയൊക്കെ ഇട്ടിട്ടൊരു ചമ്മന്തി, അത് തന്നെയാണ് ഇന്നത്തെ കൂട്ടാൻ കേട്ടോ. അല്ലാതെ അധികം വേറൊന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ ഇതാ ഞാൻ മുരിങ്ങപ്പേരിക്ക് കുറച്ച് കഞ്ഞിവെള്ളവും രണ്ട് വറ്റൽമുളകൊക്കെ പൊട്ടിച്ചിട്ട് കൊടുത്തുകൊണ്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലോണം ഇളക്കിങ്ങാണ്ട് ഇത് വേവിച്ചിട്ട് ഇതിക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കഞ്ഞിക്കോ ചോറ്റിക്കൊക്കെ കൂട്ടാം. അത് ടേസ്റ്റ് മാത്രമല്ല, ഒരുപാട് ഗുണമാണ് കേട്ടോ ഈ ഒരു ഉപ്പേരി എന്ന് പറയുന്നത്. അപ്പോൾ കൂട്ടുകാരെ, പനി മാറിയപ്പോൾ എല്ലാവർക്കും ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി, മീൻ അതുപോലുള്ളതൊക്കെ കഴിക്കാനാവില്ലേ ഇഷ്ടം. പക്ഷേ എനിക്കെന്തോ ഞാൻ നമ്മളെ പ്രകൃതിയോട് ഇങ്ങോട്ട് ഇണങ്ങി ചേർന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് കേട്ടോ. എനിക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിലാണ് ശരീരത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാവുക. പഠിച്ചോനെ, ഇതൊന്നും കിട്ടാത്ത ഒരു കാലം വന്നാൽ ഞാനൊക്കെ എന്ത് ചെയ്യും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എല്ലാവർക്കും ഇറച്ചി മീനൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ജീവിക്കാൻ കഴിയില്ലല്ലേ. പക്ഷേ എനിക്ക് ഇതൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ എനിക്കും ജീവിക്കാൻ കഴിയില്ല കേട്ടോ. എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമെങ്കിലും ഇലക്കറി കിട്ടിയിട്ടില്ലെങ്കിൽ എൻ്റെ ശരീരം എന്നോടിങ്ങനെ പറയാൻ തുടങ്ങും, എനിക്ക് ഇലക്കറി വേണം, ഇലക്കറി വേണം. വല്ലാത്തൊരാഗ്രഹമാണ് കേട്ടോ. ഇനിയിപ്പോൾ പനി മാറിയതുകൊണ്ട് മാത്രമല്ല, പനി അല്ലെങ്കിലും എൻ്റെ സ്വഭാവം അങ്ങനെയാണ്. ഇനി ഞാൻ കുറച്ച് നല്ലോണം ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കട്ടെ മധുരം ഇട്ടിട്ട്. ഇനിയിപ്പോൾ നമ്മൾ നോക്കിയിട്ടൊന്നും കാര്യമില്ല, കുറച്ച് പ്രഷറും ഷുഗറൊക്കെ അങ്ങോട്ട് ശരീരത്തിൽ ഉണ്ടാവട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി കേട്ടോ. പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തോളി കേട്ടോ. എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റ.